VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷന്റെ 52ാമത് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് SSF cool point തെളിനീർ തണൽ എന്ന പേരിൽ പാനീയങ്ങൾ വിതരണം ചെയ്തു. SSF Kodassery sector കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പാനീയങ്ങൾ വിതരണം ചെയ്തത്. പൊള്ളുന്ന ചൂടിൽ യാത്ര ചെയ്യുന്നവർക്ക് ആശ്വാസം നൽകാൻ വേണ്ടി സംസ്ഥാനത്തുടനീളം സെക്ടർ തലങ്ങളിൽ സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി SSF നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് കൊടശ്ശേരി സെക്ടർ കമ്മിറ്റി കാക്കത്തോട് പാലത്തിന് സമീപത്തായി പാനീയങ്ങൾ വിതരണം ചെയ്തത്. നിലമ്പൂർ പെരിന്തൽമണ്ണ റൂട്ടിൽ യാത്ര ചെയ്ത 1000-ത്തോളം യാത്രക്കാർക്ക് പാനീയങ്ങൾ നൽകി.
കേരളത്തിലെ അറിയപ്പെടുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമായ സുന്നി സ്റ്റുഡൻറ് ഫെഡറേഷൻ അതിൻ്റെ 52ാമത് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കേരളത്തിലുടനീളം തെളിനീർ തണൽ എന്ന പേരിൽ ദാഹജലം നൽകുകയാണ് വഴിയാത്രക്കാർക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായി കൊടശ്ശേരി സെക്ടർ നൽകുന്ന തെളിനീർ ദാഹജല ടെൻറ്റിലാണ് ഇവിടെ ഉള്ളത്. ഈ കൊടശ്ശേരി പാലത്തിലാണ് ഞങ്ങൾ ഇതിലൂടെ യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും നടന്നു പോകുന്ന യാത്രക്കാർക്കുമൊക്കെ വെള്ളം നൽകുന്നത്.
സെക്ടർ കമ്മിറ്റി ഭാരവാഹികളായ മുഹസിൻ ഹാഷ്മി, അബ്ദുൽ കരീം മൊയ്നി, സൽമാൻ സഖാഫി, മുബഷീർ കൊടശ്ശേരി, സിറാജി എം എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.